ധാർമ്മിക ബോധം അത് മനുഷ്യന് അനിവാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ മൊറാലിറ്റിയും ആ ധാർമ്മിക ബോധത്തിന്റെ പേരിലുള്ള ഒരു സാമൂഹികമായ കാഴ്ചപ്പാടും അനിവാര്യമാണ്. ഈ കാഴ്ചപ്പാടുകളുടെ പേരിലാണ് നാം പരസ്പരം ഉപദേശിക്കുന്നതും തിരുത്തുന്നതുമൊക്കെ. അത് പക്ഷേ തിരുത്തുന്നത് പലരുടെയും അഭിമാനത്തെ ക്ഷതപ്പെടുത്തിക്കൊണ്ടാണെങ്കിൽ ആ തിരുത്തൽ അപകടമാണ്, ഗുണത്തെക്കാളേറെ ദോഷമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇടയായി പലപ്പോഴായി സാമൂഹികമായ ചില തിന്മകൾ നടക്കുമ്പോൾ, പ്രത്യേകിച്ച് വിവാഹവുമായി ബന്ധപ്പെട്ട് ആഭാസങ്ങൾ പലതും നടക്കുമ്പോൾ പലരും തിരുത്തുന്നത് കാണുന്നു. അത് പക്ഷേ പലരെയും പ്രത്യേകം പരാമർശിച്ചുകൊണ്ടും പലരുടെയും അഭിമാനത്തെ ക്ഷതപ്പെടുത്തിക്കൊണ്ടുമാകുന്നു. സത്യത്തിൽ തിരുത്തുന്ന സമയത്ത് സൂക്ഷിക്കാവുന്ന കാര്യം, ആ വിഷയത്തെ ഇമോഷൻ ചേർക്കാതെ, വളരെ വൈകാരികതകൾ ചേർക്കാതെ വളരെ വൃത്തിയായി കാര്യങ്ങൾ സമൂഹത്തോട് പറയാൻ ശ്രമിച്ചാൽ അത് സ്വീകരിക്കുന്നവർ ഇന്നും സമൂഹത്തിൽ ധാരാളമുണ്ട്. പകരം ആരൊക്കെയോ ഉദ്ദേശിച്ചാണ് പറയുന്നത് എന്ന് മനസ്സിലാകും വിധം ആരുടെയൊക്കെയോ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ഇതിന്റെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്നത് പലപ്പോഴായിട്ട് കാണുന്നു. ഇസ്ലാമിക അധ്യാപനം ഒരിടത്തും മറ്റൊരാളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രബോധനം അത് ഉചിതമല്ല. ഒരിക്കൽ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. വിവാഹ ആഘോഷവുമായി ബന്ധപ്പെട്ട് ആഭാസകരമായ ഒരു വീഡിയോ. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ വീഡിയോ വെച്ചിട്ട് നിങ്ങളൊരു യൂട്യൂബ് വീഡിയോ തയ്യാറാക്കണം, എന്നിട്ട് ഇതിനെതിരെ ബോധവൽക്കരിക്കണം, ആ തിന്മയെ വീണ്ടും പ്രദർശിപ്പിക്കുക. സത്യത്തിൽ ഈ ഒരു പ്രബോധന ശൈലി ഒട്ടും ഉചിതമല്ല. നാം ചെയ്യേണ്ടത്, പത്രധർമ്മങ്ങളിൽ പോലും പലപ്പോഴും നമ്മൾ ഇത് നിറഞ്ഞു നിൽക്കുന്നത് കാണുന്നു. തിന്മകളെ ഹൈലൈറ്റ് ചെയ്യുന്നു. ഒരു തിന്മ നടക്കുമ്പോൾ ആ തിന്മയെ പർവ്വതീകരിക്കുന്നു. പകരം ആ തിന്മയുടെയും കൂടെ പരിഹാരമായ നന്മകൾ സ്പ്രെഡ് ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ ഏറെ മാറ്റമുണ്ടാകും. ഉപദേശത്തിന്റെ പേരിൽ ആരുടെയും അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്നത് ഒരിടത്തും ഉചിതമല്ല, ഒരിടത്തും അത് ഗുണമല്ല, ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ.